എറണാകുളം പുത്തൻകുരിശിൽ 3 മാസം പ്രായമായുള്ള കുട്ടിയോട് ക്രൂരത. കെമിക്കൽ ലായനി മുഖത്തേക്കൊഴിച്ചതോടെ ഈ നായയുടെ കാഴ്ച നഷ്ടപ്പെട്ടു. ഒരു നായയ്ക്കാണ് ഈ ദുരവസ്ഥ നേരിടേണ്ടി വന്നത്. 3 മാസം പ്രായമുള്ള നായക്കുട്ടിയോടുള്ള ക്രൂരത, അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു കെമിക്കൽ ലായനി ഈ നായയുടെ മുഖത്തേക്ക് ഒഴിച്ചു അത്രേ. അതോടുകൂടി ഈ നായയുടെ കാഴ്ച നഷ്ടപ്പെട്ടു. ആന്തരിക അവയവങ്ങൾക്ക് പൊള്ളലേറ്റു. പുത്തൻകുരിശ് സ്വദേശി നയനയുടെ വളർത്തുനായയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി സജോ ദേവസ്വം ചേരുന്നു. സജോ, ഗുഡ് മോർണിംഗ് സജോ. ആരാണ് ഈ ക്രൂരത കാട്ടിയത് ഈ മിണ്ടാപ്രാണിയോട്?
ഡോക്ടർ അരുൺകുമാർ, എന്തിനീ ക്രൂരത എന്ന് ചോദിക്കും വിധമാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ 10-ാം തീയതിയാണ് ഈ പരാതി നയന എന്ന പുത്തൻകുരിശ് മോനിപ്പള്ളി സ്വദേശിനിയും പുത്തൻകുരിശ് പോലീസിൽ നൽകിയിരിക്കുന്നത്. അതായത് വീട്ടിൽ ആളില്ലാതിരുന്ന സമയത്ത് ഈ 3 മാസം മാത്രം പ്രായമുള്ള നായ്ക്കുട്ടിയോട് ക്രൂരത കാണിച്ചു എന്നതാണ് പരാതിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇതിൽ ഈ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതിന് മുൻപ് ഏതാനും നാളുകൾക്ക് മുൻപ് നായയെ വിട്ട് കടിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു വ്യാജ പരാതി അയൽവാസികൾ പോലീസിൽ നൽകിയിരുന്നു. അതിൽ ചില തുടർ നടപടികളും ചില നീക്കങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത്തരം ചില പ്രകോപനങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. അവരിൽ ആരെങ്കിലും ആകാം ഇത് ചെയ്തത് എന്നതാണ് ഈ പരാതിയിൽ ആരോപിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. അതായത് വീട്ടിലില്ലായിരുന്നു, ആ സമയത്ത് തിരികെ വീട്ടിലെത്തിയ സമയത്ത് ഇങ്ങനെ നായ്ക്കുട്ടി പരിക്കേറ്റ് കിടക്കുന്നു, മുഖത്താകെ പൊള്ളലുണ്ട്, ആന്തരിക അവയവങ്ങൾക്ക് പൊള്ളലുണ്ട്, കാഴ്ച നഷ്ടപ്പെട്ട സ്ഥിതിയുണ്ട്. പിന്നാലെയാണ് ആ നായ്ക്കുട്ടിയുമായി ഡോക്ടറെ കാണിക്കാൻ പോകുന്നത്. അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോഴാണ് മറ്റേതെങ്കിലും ജീവികൾ ആക്രമിച്ചതല്ല, ഇതെന്തോ രാസലഹരി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ലായനി ഒഴിച്ചതായിരിക്കും, എന്തെങ്കിലും ഒരു കെമിക്കൽ ഒഴിച്ചതായിരിക്കാം, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഡോക്ടർ പറഞ്ഞതനുസരിച്ചാണ് ഇങ്ങനെ ആണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കിയത്. മനഃപൂർവ്വം ചിലപ്പോൾ അത് കെമിക്കലായി മാത്രമാണെന്ന് നിർബന്ധമില്ല, ആസിഡോ അങ്ങനെ എന്തെങ്കിലും ആവാം, അങ്ങനെ ചെയ്തതായിരിക്കാം എന്നതാണ് അവർ പറയുന്നത്. അങ്ങനെ.